ഒരു പല്ല് പോയാൽ റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പല്ല് പോയി കഴിയുമ്പോൾ നമ്മുടെ വായിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. ഒരു പല്ല് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തുള്ള പല്ലുകൾ ആ പല്ലിൻ്റെ ഭാഗത്തേക്ക് ചരിഞ്ഞു വരും. ഇത് കൂടാതെ എതിർത്താടിയിലുള്ള പല്ല് ആ പല്ലിൻ്റെ ഭാഗത്തേക്ക് ഉയർന്നു വരികയും ചെയ്യും. ഇതിനെ പറയുന്നത് ഡോമിനോ എഫക്റ്റ് എന്നാണ്. നമ്മുടെ പല്ലുകൾ കോർത്ത് വെച്ചിരിക്കുന്ന ഒരു മുത്തുമാല പോലെയാണ്. അതിലെ ഒരു മുത്ത് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള മുത്തുകൾ ആ സ്ഥലത്തേക്ക് വരുന്നത് പോലെയാണ് നമ്മുടെ പല്ലുകൾക്കും സംഭവിക്കുക. ഇതുകൂടാതെ ഏത് ഭാഗത്ത് നിന്നാണോ പല്ല് പോയത് ആ ഭാഗത്തെ എല്ലുകൾ ചുരുങ്ങിപ്പോവുകയും അതുകൂടാതെ അടുത്തുള്ള പല്ലുകളുടെ മോണ താഴ്ന്നു പോവുകയും ചെയ്യും. പോകുന്ന പല്ല് പുറകിലെ പല്ലായാൽ അടുത്തുള്ള പല്ലുകൾ ഈ പല്ലിൻ്റെ ചവയ്ക്കുന്ന ഫോഴ്സ് താങ്ങുക കൂടെ വേണം. ഇങ്ങനെയുള്ളപ്പോൾ അടുത്തുള്ള പല്ലുകൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് പല്ലുകൾ പോയാൽ ഉടനടി റീപ്ലേസ് ചെയ്യുക. ഒരു പല്ലല്ലേ, അത് പോയി കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യേണ്ടതുണ്ടോ എന്ന് ആലോചിച്ച് നിൽക്കരുത്.